Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്ക അന്വേഷിച്ച് എല്ലായിടവും നടക്കുകയാണ് തന്ത്രി. എന്നാൽ ഇതുവരെയായിട്ടും പ്രിയങ്കയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. യശോദ തന്ത്രിയെ ഫോൺ ചെയ്യുന്നുണ്ട്. കാര്യങ്ങളെല്ലാം അവർ തമ്മിൽ സംസാരിക്കുന്നു. പ്രിയങ്കയ്ക്ക് പകരം രാധികയാണ് ക്ഷേത്രത്തിലേക്ക് പോയിരിക്കുന്നതെന്ന് പറയുമ്പോൾ തന്ത്രി പറയുന്നുണ്ട്, മംഗല്യച്ചരട് കഴുത്തിൽ കിടക്കുന്ന ആളല്ലേ പോകേണ്ടത് എന്നൊക്കെ. എന്നാൽ യശോദ പറയുന്നു, എല്ലായിട എല്ലായിടത്തും നമുക്ക് രക്ഷകയായി വന്നത് രാധികയാണ്. അവളുടെ പ്രാർത്ഥന എന്തായാലും ദൈവം കേൾക്കാതിരിക്കില്ല എന്നൊക്കെ പറയുന്നു. ഇനി നാളെയാവുമ്പോൾ കണിമംഗലത്തുകാരോട് എന്ത് പറയും എന്നൊക്കെ പറയുന്നുണ്ട് രണ്ടുപേരും. രാവിലെ ആകുമ്പോൾ നമുക്ക് കണിമംഗലത്തുകാരുടെ കാൽക്കൽ വീഴാം, എന്നിട്ട് ഈ മാനംകെട്ട ജീവിതം അവസാനിപ്പിക്കാമെന്നും തന്ത്രി പറയുമ്പോൾ തന്ത്രിയെ സമാധാനിപ്പിക്കുകയാണ് യശോദ. എല്ലാം ശരിയാവും, ആ ഒരു വിശ്വാസത്തിലാണ് രാധിക മോളെ ഞാൻ അങ്ങോട്ടേക്ക് അയച്ചതെന്ന് യശോദ പറയുന്നു. ഇതെല്ലാം മുത്തശ്ശി കേൾക്കുന്നുണ്ടായിരുന്നു. ഇതിനൊന്നും മുത്തശ്ശിക്ക് മറുപടി ഇല്ലാണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. വീണ്ടും തന്ത്രി അന്വേഷണം തുടരുന്നു. ദേവൻ എന്താണ് പറഞ്ഞത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ യശോദ പറയുന്നുണ്ട്, പ്രിയങ്കയെ ഇതുവരെ കണ്ടിട്ടില്ല. രാധിക പ്രിയങ്കയ്ക്ക് പകരമാകുമോ എന്ന് ചോദിച്ചു. മംഗല്യച്ചരട് കഴുത്തിലുള്ള ആളല്ലേ പ്രാർത്ഥിക്കേണ്ടത് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ ഒരു ഗതികേടുണ്ടല്ലോ എന്ന്. എനിക്ക് രാധിക മോൾ അവിടെ തനിച്ചിരിക്കുന്നതിൽ ഒരു സമാധാനവും കിട്ടുന്നില്ല അമ്മേ എന്ന് യശോദ. അവളെക്കുറിച്ച് നിനക്ക് സമാധാനക്കുറവ്, അല്ലാതെ നീ പ്രസവിച്ച നിന്റെ മോളെക്കുറിച്ചല്ല അല്ലേ? നേരം വെളുക്കുമ്പോഴത്തേക്കും എവിടെന്നെങ്കിലും അവളെ കൂട്ടിക്കൊണ്ട് വന്നാ മതിയായിരുന്നു ദേവൻ. അമ്പലത്തിലിരിക്കുന്നവൾ എവിടെയെങ്കിലും പോയി ചത്താലും എനിക്ക് കുഴപ്പമില്ല എന്നും മുത്തശ്ശി പറയുന്നു. നന്ദിക്കേട് പറയരുതമ്മേ, എല്ലാ സമയത്തും രക്ഷിക്കാൻ അവൾ വേണമായിരുന്നു. വീട്ടിൽ നിറക്കി വിടാനും ആൾക്കാ ആളുകൾ വന്നപ്പോൾ ആരാണ് സഹായിക്കാനുള്ളതെന്ന് അറിയുന്നില്ലേ? വയസ്സുകാലത്ത് എന്തിനാ അമ്മ ഇത്രയും ശാപം വാങ്ങിച്ചു കിട്ടുന്നത് എന്നൊക്കെ യശോദ പറയുമ്പോൾ ഇവരുടെ സംസാരം പുറത്തുനിന്ന് വരുണിന്റെ മുത്തശ്ശി കേൾക്കുന്നു. എന്നാൽ നീ ഒരു കാണി കാര്യം ചെയ്യ്, ഇത്രയും ഇപ്പൊ തന്നെ കണിമംഗലത്തേക്ക് പോ. എന്നിട്ട് അവരുടെ അവിടെയുള്ളവരെ എല്ലാവരെയും വിളിച്ചുണർത്തിയിട്ട് വരുൺ താലി കെട്ടിയത് രാധികയാണെന്ന് പറഞ്ഞു കൊടുത്തേക്ക്. എന്നിട്ട് മൂത്തവൾക്ക് ദാമ്പത്യം ഉണ്ടാക്കി കൊടുത്തിട്ട് ഇളയവളെ വിളിച്ചിറങ്ങിപ്പോയിക്കോ. പണിമംഗ കണിമംഗലത്തെ മരുമകൾ പ്രിയങ്കയാണ്, അതിന് ഒരു മാറ്റവുമില്ല, നിനക്ക് മനസ്സിലായോ എന്നും മുത്തശ്ശി പറയുന്നു. എല്ലാം കേട്ടുനിന്ന വരുണിന്റെ മുത്തശ്ശി പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ, കണിമംഗലത്തെ മരുമകൾ അങ്ങയുടെ മുന്നിലുണ്ട്, അനുഗ്രഹിക്കണമേ എന്ന്. എല്ലാം കേട്ടത് കൊണ്ട് തന്നെ മുത്തശ്ശി അവിടെ നിന്ന് പോകുമ്പോൾ യശോദയാണെങ്കിൽ അവിടെ ഇരുന്ന് കരയുകയാണ് മകളുടെ മകളുടെ കാര്യം ഓർത്തിട്ട് തന്നെ. രാധികയാണെങ്കിൽ കണ്ണന്റെ മുന്നിൽ വരുണിന് വേണ്ടി പ്രാർത്ഥനയോടെ ഇരിക്കുന്നു. ഇതേസമയം പ്രിയങ്കയാണ് ക്ഷേത്രത്തിലുള്ളത് എന്ന് കരുതി പ്രിയങ്കയെ കൊല്ലാനായിട്ട് വരികയാണ് ഗൗതമും ഗുണ്ടകളും. പ്രിയങ്ക ഈ വ്രതം പൂർത്തിയാക്കി ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ പിന്നെ ഒരിക്കലും വരുണിനെ എനിക്ക് തോൽപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ വ്രതം മുടങ്ങണം. നീ ഈ ക്ഷേത്രനടയിൽ നിന്നും അവൾ ജീവനോടെ മടങ്ങാൻ പാടില്ല. ഒരാൾക്ക് പിഴവ് പറ്റിയാൽ മറ്റൊരാൾ അത് തിരുത്തണം. വ്രതമല്ല, അവളുടെ ബലിയാണ് പ്രധാനം.
എന്ന് പറഞ്ഞ് അവരെയെല്ലാം കൂട്ടി ഗൗതം രാധികയുടെ അരികിലേക്ക് പോകുന്നു, ആ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ഇതേ സമയം പ്രിയങ്കയുടെ ആ കൂട്ടുകാരനായ ശരത്തും കൂട്ടാളികളും കൂടി എടുക്കേണ്ട ഷൂട്ടിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. പ്രിയങ്കയെ കൊല്ലാൻ തന്നെയാണ് അവരുടെ തീരുമാനം. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം, പ്രിയങ്കയ്ക്ക് ഒരു തരത്തിലും ഒരു സംശയവും തോന്നരുതെന്ന് പറയുന്നു. ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ് ഗൗതമും ഗുണ്ടകളും. ആദ്യം തന്നെ ഗൗതം അകത്തേക്ക് കയറി വരുന്നു. പതിയെ പതിയെ ഗൗതം ഒരു വാളുമായി അവിടേക്ക് വരുന്നു. ഗുണ്ടകളെ പുറത്തു നിർത്തിയിട്ടാണ് ഗൗതം മാത്രം അകത്തേക്ക് വന്നത്. രാധികയുടെ രാധിക തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് രാധികയുടെ പിൻഭാഗം മാത്രമേ കാണുന്നുള്ളൂ. പ്രിയങ്കയാണെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. രാധികയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഗൗതം അവിടേക്ക് വരുമ്പോൾ വരുണിന് അവിടേക്ക് കയറാൻ സാധിക്കുന്നില്ല. ഗൗതമിനെ ഒരു ശക്തി വന്ന് തടയുന്നത് പോലെ ഒരു ചുവട് പോലും അകത്തേക്ക് കയറാൻ സാധിക്കുന്നില്ല. മണി മുഴങ്ങുന്നു. കൈ പിടിച്ച് മാറ്റുന്നത് പോലെയൊക്കെ തോന്നുകയാണ്. വാളും ബാക്കിലേക്ക് പോകുന്നു. എന്നാലും ഡി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഗൗതം കയറാൻ തുടങ്ങുമ്പോൾ ഗൗതം അകത്തേക്ക് കയറാൻ പറ്റാത്ത വിധമാണ് ആ ഒരു തടയൽ. പിന്നെ ഗൗതമിനെ പിന്നിലേക്ക് ഒരൊറ്റ തള്ളാണ് തള്ളിയത്. എന്നാൽ രാധിക ഇതൊന്നും അറിയുന്നില്ല. രാധിക പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്നു. അടികൊണ്ട് അവശനായ നിലയിൽ തന്നെയാണ് ഗൗതം. എഴുന്നേക്കാൻ പോലും കഴിയുന്നില്ല ഇപ്പോൾ. മണി മുഴങ്ങുന്നു. എന്താണെന്നറിയാതെ അവിടെ നിൽക്കുകയാണ് ആ ഗുണ്ടകൾ. ഗുണ്ടകൾ ഇപ്പോൾ അവിടേക്ക് വന്ന് നോക്കുന്നുണ്ട് ഗൗതമിന്റെ അടുത്തേക്ക്. അവരെല്ലാവരും കൂടി ഗൗതമിനെ താങ്ങി പിടിച്ച് അവിടെ നിന്നും കൊണ്ടുപോകുന്നു. ഇനി പരീക്ഷണത്തിന് നിൽക്കുന്നത് അപകടമാണ്. ഇപ്പോൾ നമ്മൾ കണ്ടത് ദൈവത്തിന്റെ വിളയാട്ടം തന്നെയാണ്. നമുക്കിവിടുന്ന് പൊയ്ക്കളയാമെന്ന് ആ ഗുണ്ടകൾ പറയുകയും ബോധം കെട്ട് കിടക്കുന്ന ഗൗതമിനെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയുടെ ആ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഷൂട്ടിങ്ങിനായി തയ്യാറായി വരികയാണ് പ്രിയങ്ക. ഷൂട്ടിങ്ങിനിടയിൽ തന്നെ പ്രിയങ്കയെ ഉപദ്രവിക്കാൻ കുറെ ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. ഷൂട്ടിനായി റെഡിയായി വന്നിരിക്കുകയാണ് പ്രിയങ്ക. ഒരു ക്ഷേത്രം സെറ്റ് ചെയ്തിരിക്കുന്നു. അവിടെ തന്നെയാണ് പ്രിയങ്കയുടെ ഷൂട്ട്. പ്രിയങ്ക പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ ഭരം ഭട് ഭടന്മാരെന്ന് പറഞ്ഞ് മൂന്ന് പേർ വരികയും വാള് പ്രിയങ്കയുടെ നേരെ വീശുകയും ചെയ്യുന്നു. ഇതറിയാതെയാണ് പ്രിയങ്ക പ്രാർത്ഥിച്ചു നിൽക്കുന്നത്. ഈ സമയം രാധികയും കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് വാള് വീശിയപ്പോൾ അവിടുത്തെ ആ ചങ്ങലയിലാണ് കൊണ്ടത്. പെട്ടെന്ന് പ്രിയങ്ക തിരിഞ്ഞു നോക്കുന്നു. പ്രിയങ്ക വല്ലാണ്ടങ്ങ് ഭയപ്പെട്ടതുപോലെ വീണ്ടും അയാൾ വാള് വീശുന്നു. പ്രിയങ്ക എങ്ങനെയൊക്കെയോ രക്ഷപ്പെടുകയാണ്. പ്രിയങ്ക ഓടി അവരുടെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നു, സാർ എന്താ ഇത്, ഇയാൾ എന്തൊക്കെയാണ് ഈ ചെയ്യുന്നത് എന്ന്. എന്താടാ നോക്കി നിൽക്കുന്നത്, വീശ എന്ന് അതിൽ ഒരാൾ പറയുന്നു. ശരത്തെ എന്താ ഇവർ കാണിക്കുന്നതെന്ന് ശരത്തിനോട് പ്രിയങ്ക ചോദിക്കുന്നു. സാർ പിടിച്ചോണ്ട് പോകുന്ന സീൻ എന്നല്ലേ പറഞ്ഞത്, ഇവരെന്താ എന്നെ വെട്ടാൻ നോക്കുന്നത് എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. ഇതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ ശരത്തെ, ഇതിലെന്തോ ഒരു കുഴപ്പമുണ്ട്. ഇത് എന്താ എന്താ മിണ്ടാതെ നിൽക്കുന്നത്, ഈ ആർട്ടിസ്റ്റുകൾ എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? ശരത്തെ നിന്നോടാണ് ഞാൻ ചോദിച്ചത്. ശരത്തെ ഇവരെന്നെ കൊല്ലാൻ ശ്രമിക്കാണ്, ആര് പറഞ്ഞിട്ടാ ഇതൊക്കെ എന്നൊക്കെ പ്രിയങ്ക ചോദിക്കുമ്പോൾ ശരത്ത് ദേഷ്യത്തോടെ എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടാടി എന്ന്. ഇപ്പോൾ ആരംഭിച്ച സിനിമയുടെ ഷൂട്ടിംഗ് ഇപ്പോൾ ഇവിടുന്ന് ഷൂട്ട് ഇവിടുന്ന് തന്നെ തീരും, നിന്റെ മരണത്തോടെ തന്നെ എന്ന് ശരത്ത് പറയുമ്പോൾ വിശ്വസിക്കാനാകാതെ പ്രിയങ്ക പറയുന്നു, ശരത്തേതേ തമാശ പറയരുത്, കോടിക്കണക്കിന് രൂപയാണ് തന്നെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്, എന്നെ ചതിക്കാൻ നോക്കിയാൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് പ്രിയങ്ക പറയുമ്പോൾ തന്നെ ശരത്ത് പ്രിയങ്കയുടെ കാരണത്തടിച്ചു. നീ എന്താടി എന്നെക്കുറിച്ച് കരുതിയത്? നിന്നെ പോലെ ഒരു പീറയുടെ പിന്നാലെ നടന്ന് ജീവിതം കളയുന്നവനാണെന്നോ? നീ കണ്ട സ്വപ്നങ്ങളെക്കാൾ ഒരു നൂറിരട്ടി കണ്ടവനാണ് ഞാൻ.
ഇത്രയും നാള് നിന്റെ അടിമയെ പോലെ നടന്ന് കാല് നക്കിയതൊക്കെ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പണമുണ്ട്, നിന്റെ പണം. അതിൻ്റെ അതിനവകാശം ചോദിക്കാൻ ഒരു തീം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നിന്നെ കൊല്ലാൻ പോവുകയാണ്. നീ ആഗ്രഹിച്ച ജീവിതത്തിലേക്കല്ല, ഞാൻ കൽപ്പിച്ച മരണത്തിലേക്ക്. കൊല്ലടാ അവളെ എന്ന് എല്ലാവരോടും പറയുന്നു. എന്നാൽ ശരത്തിനെ അവരുടെ ഇടയിലേക്ക് തള്ളിയിട്ടിട്ട് പ്രിയങ്ക അവിടെ നിന്നും ഓടിപ്പോകുന്നു. പിന്നാലെ പോവുകയാണ് ആ ഗുണ്ടകളും പിന്നെ ശരത്തും ശരത്തിന്റെ രണ്ട് ആൾക്കാരും. എന്നാൽ രാധിക ഇതുപോലെ തന്നെ പ്രാർത്ഥനയുമായി ഇരിക്കുന്നു. പ്രിയങ്കയാണെങ്കിൽ ഓടടാ ഓട്ടം, അതിന് പിന്നാലെ ആ ഗുണ്ടകളും. തന്ത്രിയാണെങ്കിൽ പ്രിയങ്ക അന്വേഷിച്ച് നാടൊട്ടാകെ നടക്കുന്നു. ഓടി ഓടി ശരത്തിന്റെ കൂടെ വന്ന ആ രണ്ടുപേരും, പ്രൊഡ്യൂസർ എന്ന് പറ ഡയറക്ടർ എന്ന് പറയുന്ന രണ്ടുപേരും ആകെ തളർന്നിരിക്കുകയാണ്. ഓടുന്നതിനിടയിൽ പ്രിയങ്ക അച്ഛനെ കാണുന്നു. അച്ഛ അച്ഛ എന്ന് പറഞ്ഞ് വരികയാണ്. മോളെ എന്ന് പറഞ്ഞ് തന്ത്രി ഇപ്പോൾ പ്രിയങ്കയുടെ അരികിലേക്ക് വന്നു. അച്ഛ, അവരെന്നെ കൊല്ലാൻ വരികയാണെന്ന് പറയുന്നു. എന്താണ് നോക്കി നിൽക്കുന്നത്, അവരെ കൊല്ലാൻ പറയുന്നു. അങ്ങനെ തന്ത്രിയും പ്രിയങ്കയും അവിടെ നിന്നും ഓടിപ്പോകുന്നുണ്ട്. അതിന് പിന്നാലെ ശരത് ഏർപ്പാടാക്കിയ ആ ഗുണ്ടകളും ഓടുന്നു. പെട്ടെന്നാണ് അവിടേക്ക് ഒരു ഓട്ടോ വരുന്നത്. അതിൽ അവർ ആ ഓട്ടോയിൽ കൈ കാണിച്ചിട്ട് പറയുന്നുണ്ട് അവർ ഞങ്ങളെ കൊല്ലാൻ നോക്കുവാണെന്ന്. അങ്ങനെ ആ ഓട്ടോയിലിരുന്ന രണ്ട് മൂന്ന് പേര് ഈ വന്നവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അവരുടെ കയ്യിലും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെടുത്ത് അവരെ കാണിക്കുന്നുണ്ട്. അത് കാണിച്ചപ്പോൾ തന്നെ അവർ ഭയന്ന് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.